സുഭാഷിതങ്ങളുടെ പുസ്തകം പത്തൊമ്പതാം അധ്യായം പതിനേഴാം വാക്യം പറയുകയാണ്, ദരിദ്രനോട് ദയ കാണിക്കുന്നവൻ കർത്താവിനാണ് കടം കൊടുക്കുന്നത്, അവിടുന്ന് ആ കടം വീട്ടും. സ്നേഹമുള്ളവരെ, നമ്മൾ മറ്റുള്ളവരുടെ ഇല്ലായ്മയിലേക്ക് കടം കൊടുക്കുമ്പോൾ പോലും അത് കർത്താവിനാണ് കൊടുക്കുന്നത്. ചിലവര് മറ്റുള്ളവർക്ക് കടം കൊടുക്കത്തില്ല. കാരണം എന്താ? അവര് മുങ്ങാൻ പോകുന്ന കപ്പലിൽ ആരെങ്കിലും കയറുവോ? അവര് ഒരുപക്ഷെ അവരുടെ സാമ്പത്തിക അവസ്ഥ മോശമാണെന്ന് മറ്റുള്ളവർക്കറിയാം. അതുകൊണ്ട് ഒരു മുങ്ങാൻ പോകുന്ന കപ്പലിലും ആരും കയറത്തില്ല. പക്ഷെ കർത്താവിന്റെ വചനം പറയുന്നുണ്ട്, ദരിദ്രർക്ക് ദയ കാണിക്കുന്നവൻ അത് കർത്താവിന് കടം കൊടുക്കുന്നതാണ്. കർത്താവിന് കടം കൊടുത്താൽ അത് തിരിച്ചു കിട്ടും എന്ന് ഉറപ്പാണ്. അത് ഇരട്ടിയായിട്ട് കിട്ടും. മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ, മറ്റുള്ളവരെ പരിഗണിക്കുമ്പോൾ, സ്നേഹമുള്ളവരെ, നമ്മൾ ദരിദ്രനോട് അങ്ങനെ കരുണ കാണിക്കുമ്പോൾ, ദയ കാണിക്കുമ്പോൾ അത് കർത്താവിന് കടം കൊടുക്കുന്നതാണ്. നിങ്ങളെ ലോകത്തിലെ ഏറ്റവും വലിയ ബാങ്കുകളിൽ പോയി നിങ്ങളുടെ സമ്പാദ്യം നിക്ഷേപിച്ചാലും അത് തകർന്നു പോകുവാനുള്ള സാധ്യതകളുണ്ട്. പക്ഷേ കർത്താവിന് കടം കൊടുത്താൽ, കർത്താവിന്റെ ബാങ്കിൽ എന്തെങ്കിലും നിക്ഷേപിച്ചാൽ അത് പലിശ ചേർത്ത്, ഇരട്ടി പലിശ ചേർത്ത് കർത്താവ് അത് തിരിച്ചു നൽകും. ദരിദ്രനെ സഹായിക്കുന്നവരെ കർത്താവ് കാണും. അവരുടെ ജീവിതത്തിലേക്ക് കർത്താവിന്റെ വലിയ അനുഗ്രഹത്തിന്റെ പ- പെരുമഴ കർത്താവ് പെയ്യിക്കും. ഹല്ലേലൂയ.